അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന്. അപ്പൊ പെണ്ണ് വീടിന്റെ അനുഗ്രഹമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിക്ക് പെൺമക്കളോട് വല്ലാത്ത സ്നേഹം, വല്ലാത്ത സ്നേഹമായിരുന്നു മുത്തുനബിക്ക് പെൺമക്കളോട്. പെൺകുട്ടികളോട് വേർതിരിവ് കാണിക്കുന്നത് ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിക്കില്ല, ഇഷ്ടപ്പെടില്ല.
വാപ്പാക്ക് ജീവനുള്ളിടത്തോളം കാലം വാപ്പാന്റെ മോള് രാജകുമാരിയാണ്. ഞാൻ എന്റെ മോളോട് എപ്പോഴും പറയും, എന്റെ മോളോട് എപ്പോഴും ഞാൻ പറയും, വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോളാരാ? ഏ രാജകുമാരിയാണ്. ഭർത്താവ് പോലും തൊടൂല. തൊടാൻ വരുമ്പോ എന്റെ വാപ്പാന ആ ഭർത്താവ് ഒരു ദേഷ്യം വന്നിട്ട് തൊണ്ടാൻ വരുമ്പോഴേ ഞാൻ എന്റെ വാപ്പച്ചോട്. അതൊരു പേടിയാണ്, അതൊരു കരുതലാണ്, അതൊരു കാവലാണ്.
സലാം പറയുന്നതിന്റെ വേറൊരു മഹത്വം എന്താന്ന് വെച്ചാൽ, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബ്ബബ്തും. നീ നിന്റെ ഭാര്യയോട് സ്ഥിരമായി സലാം പറയുന്ന ആളാണ്. എപ്പം വൈഫിനെ ഫോൺ വിളിച്ചാലും സലാം പറയും, മെസ്സേജ് അയക്കും അസ്സലാമു അലൈക്കും എന്ന് ടൈപ്പ് ചെയ്ത് സലാം പറയുന്ന ഒരു ശീലം നിനക്കുണ്ട് എങ്കിൽ തഹാബ്ബബ്തും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ സ്നേഹം വർദ്ധിക്കും. അവല അദുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, ഇദാ ഫഅൽതുമൂഹു തഹാബ്ബബ്തും, നിങ്ങൾ പരസ്പര സ്നേഹം ഉണ്ടാവുന്ന അവിടെ പറഞ്ഞത്. ഭാര്യ ഭർത്താവിനോട് എപ്പം മിണ്ടുമ്പോഴും സലാം പറയാറുണ്ട്. മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും, പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ പരസ്പരം നല്ല സ്നേഹം നൽകുമാറാവട്ടെ. അപ്പൊ ഒരാളോട് ദേഷ്യം ഇല്ലാതിരിക്കാൻ, അയാൾക്ക് നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം വരാൻ അസ്സലാമു അലൈക്കും പറഞ്ഞാൽ മതി. അപ്പൊ നാട്ടുകാരെല്ലാരും പരസ്പരം കണ്ടാൽ സലാം പറയുന്ന ശീലം ഉണ്ടാവണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സലാം സമാധാനത്തിന്റെ മതമാണ്. അതുകൊണ്ടല്ലേ ആരെ കണ്ടാലും അസ്സലാമു അലൈക്കും. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിം, മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ സലാം പറയാം.
അള്ളാനെ മറന്ന് ജീവിക്കരുത്. അള്ള തന്ന നിഅമത്തിനെ മറന്ന് നീ ജീവിച്ചാൽ നിനക്ക് അള്ളാഹു തരുന്ന ശിക്ഷ, നീ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ അള്ളാഹു നഷ്ടപ്പെടുത്തിയിട്ട് നിന്നെ വേദനിപ്പിക്കുമെന്ന് മഹാനായ നബിയിനാ റസൂലുള്ളാഹി. നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് ചിലപ്പോ നിന്റെ മക്കളാകാം, അല്ലെങ്കിൽ നിന്റെ ഭാര്യയാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകാം. അത് എന്തുമാണെങ്കിലും അള്ളാഹു നഷ്ടപ്പെടുത്തിയിട്ട് നിന്നെ വേദനിപ്പിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.